ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ 9 ദിവസമായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് ഞാൻ ഷോർട്സ് 2-3 ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടാൻ തുടങ്ങി. ഭയങ്കര ചുമ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിപ്പോയി. ഹോസ്പിറ്റലിലൊക്കെ പോയി, പിന്നെ ഓക്സിജനൊക്കെ തന്നു, നെബുലൈസ് ചെയ്തു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പയറുമണി പോലെ ഓടി നടന്ന് ഞാൻ തകർന്ന് തരിപ്പണായിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒന്നരാടൻ ലോങ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പം 3 ദിവസം ഒന്നും ഇട്ടില്ല, ഷോർട്സ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷോർട്സ് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇടാൻ തുടങ്ങി. അപ്പം കുറഞ്ഞ് വരുന്നേ ഉള്ളൂ. പക്ഷേ ലോങ് വീഡിയോ എന്തായാലും ഇട്ടല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനിതാ ഇതൊരു നൈറ്റാണ് കേട്ടോ. അപ്പം ഫുഡൊക്കെ കുറേ ദിവസം നമ്മൾ മേടിക്കുമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പിന്നെ സ്കൂളിൽ നിന്ന് കഴിക്കും മൂത്താൾ, അങ്ങനെയൊക്കെയായിരുന്നു. ഫുഡൊന്നും ഉണ്ടാക്കാൻ വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒക്കെ റെഡിയായി വരുന്നു. അപ്പം ഞാനിതാ വൈകുന്നേരമായപ്പം ചുക്ക് കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അത് കുടിച്ചിട്ട് പിന്നെ പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചുക്ക് കാപ്പി ഞാൻ വനിതേൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ ചേട്ടൻ. അതാണ് കുടിക്കുന്നത്. തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം കിട്ടുമല്ലോ. ഭയങ്കര വയ്യായിരുന്നു, ഒന്നും ചെയ്യാനും വയ്യ, ഭയങ്കര ചുമ. അങ്ങനെ നെബുലൈസൊക്കെ ചെയ്തു, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചു. ഇനി ഒന്നും കൂടെ കാണിക്കാൻ പോകണം, ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് മെഷീനും കേടായത്, വാഷിംഗ് മെഷീനും ചീത്തയായിപ്പോയായിരുന്നു. അങ്ങനെ മൊത്തത്തിലേ പണി കിട്ടിയായിരുന്നു. ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഇന്ന് ശരിയാക്കി. അപ്പോൾ ഞാൻ രാത്രി കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴയും ഇതൊക്കെയല്ലേ, അപ്പോൾ ചൂട് കഞ്ഞി കുടിക്കാൻ നല്ലതാണല്ലോ. അപ്പം ഞാൻ കഞ്ഞിക്ക് കുക്കറിലാണ് കേട്ടോ കഞ്ഞി ഉണ്ടാക്കുന്ന അരി. അപ്പം ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ട് അരിയിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് വിസിലടിച്ച് പിന്നെ ഓഫ് ചെയ്തൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും അത് റെഡിയായി വന്നോളൂല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിന് പഴം പാലൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് പോലെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പാലിൽ ഏത്തപ്പഴം ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ചിട്ട് അത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കഞ്ഞിയോടെ വേകുന്ന സമയമാകുമ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വിസിലടിച്ചൊക്കെ വേകുന്നതിൻ്റെ ഇടയ്ക്ക് ബാക്കിയെല്ലാ പണികളും തീർക്കാമല്ലോ. പിന്നെ നമുക്ക് കഞ്ഞിക്ക് ഞാൻ ഉണക്കമീനും പപ്പടവുമാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ചെറുപയർ വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ച് രാത്രിയിലേക്ക് മാത്രമല്ലേ, അപ്പം അത് മതിയല്ലോ. കഞ്ഞിയിൽ ഉണക്കമീനും പപ്പടമൊക്കെ ഇട്ട് കുടിക്കുമ്പം നല്ല ടേസ്റ്റല്ലേ. ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുമ്പം ചൂട് കഞ്ഞി കുടിക്കണം എന്ന് തോന്നുമ്പം അങ്ങനെ ഇടയ്ക്ക് കഞ്ഞി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതാകുമ്പോൾ മഴയത്ത് ചൂട് കഞ്ഞി നല്ല ടേസ്റ്റാണല്ലോ, തൊണ്ടയ്ക്കും നല്ല സുഖം കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ ഏകദേശം കഴുകി കഴിയാനായി. ഇനി ഉണക്കമീനൊന്ന് വറക്കണം. സൂചിക്കൊഴുവയാണ് മേടിച്ചത്. അപ്പം അത് അതിനകത്ത് ഉപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സാധാരണ നമ്മൾ പച്ചമീൻ വറുക്കുന്ന പോലെ വറുത്തെടുക്കണം. ഉണക്കമീൻ നല്ലോണം കഴുകിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിനകത്ത് മണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറേ പ്രാവശ്യം ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. പിന്നെ സാധാരണ മീൻ പോലെയല്ല, ഈ സൂചിക്കൊഴുവയിൽ ഉപ്പിട്ടിട്ടുണ്ടാവില്ല കേട്ടോ. സാധാരണ എല്ലാ ഉണക്കമീൻ നല്ല ഉപ്പിട്ടല്ല വറുത്തെടുക്കുക, അവർ ഉണക്കിയെടുക്കുന്നത്. പക്ഷേ സൂചിക്കൊഴുവയിൽ മാത്രം ഉപ്പുണ്ടാവാറില്ല. അപ്പം നമ്മളിത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം പച്ചമീൻ വറുക്കും പോലെ തന്നെ വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. അപ്പോൾ ഞാൻ സിങ്കിപ്പം തേച്ച് കഴുകുന്നില്ല, കാരണം ഉണക്കമീൻ കഴുകാനുള്ളതുകൊണ്ട്. അതും കൂടെ മുളക് പരട്ടിയെടുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു പിന്നെ ഉണക്കമീൻ സിങ്ക് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഉണക്കമീനൊന്ന് നല്ലോണം ഒന്ന് 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അതൊന്ന് നല്ലോണം വറുത്തെടുക്കാം. പിന്നെ പപ്പടം പിന്നെ നമ്മൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് പപ്പടം വറുത്തെടുത്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പണികളും എല്ലാം താളം തെറ്റി. ഞാൻ 5 മണിക്ക് എണീറ്റ് ചോറും കറിയും പിന്നെ ചെറിയ ആൾക്കുള്ള കടിയും എല്ലാം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടെല്ലാം 5 മണിക്കൊന്നും എണീക്കാൻ പറ്റുന്നില്ല, 6 മണിക്ക് പോലും എണീക്കാൻ പറ്റുന്നില്ല. അപ്പം മൂത്ത ആൾ സ്കൂളിൽ നിന്ന് കഴിക്കും. അവിടെ ഒരു 30 35 അങ്ങനെ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ക്യാൻറ്റീനിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പം മൂത്തയാൾ അവിടെ നിന്ന് മേടിക്കും. പിന്നെ ചെറിയ ആൾക്ക് രാവിലത്തെ ഫുഡ് മേടിക്കും, കടയിൽ നിന്ന് മേടിക്കും. അപ്പോൾ രണ്ടുപേർക്ക് കഴിച്ചിട്ട് പോവുകയും അങ്ങനെ ചെയ്യാം. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പിന്നെ ചോറും എല്ലാം അങ്ങനെ എല്ലാം മേടിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ എല്ലാം ഒന്ന് രാവിലത്തെ ഓർഡറായിട്ടില്ല, പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒന്നും കൂടെ ഡോക്ടറെ കാണിക്കാൻ പോകണം. പോയിട്ട് ഒന്നും കൂടെ ചെക്കപ്പൊക്കെ ചെയ്യണം. പിന്നെ ശരിക്കും ചുമ അങ്ങോട്ട് കുറഞ്ഞു വന്നിട്ടില്ല. പിന്നെ ഞാനൊരു ആയുർവേദത്തിൽ നിന്നൊരു ചുമയുടെ പൊടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. 5 മണിക്ക് എണീറ്റ് എല്ലാം ഓടി നടന്നെല്ലാം മോളെ കൊണ്ടുവരലും എല്ലാം പയറുമണി പോലെ ഓടി നടന്ന് ചെയ്യുന്നതായിരുന്നു. ഇപ്പം 2 വർഷമായി എനിക്ക് ചുമയൊക്കെ വന്നിട്ട്. വല്ലപ്പോഴേ എനിക്ക് അസുഖങ്ങൾ വരാറുള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു പനിയൊക്കെ വന്ന് ഒരു ദിവസം കൊണ്ട് മാറും. ഇതിപ്പോൾ ഈ ചുമ മാത്രമാണ് എനിക്കിങ്ങനെ കൊറോണയ്ക്ക് ശേഷം ആണ് ചുമ വരുമ്പോൾ ഇങ്ങനെ ബ്രീത്തിങ്ങിനും പ്രശ്നം വരാറുണ്ട്. അപ്പം ബ്രീത്തിങ്ങിന് പ്രശ്നം വന്നു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഓക്സിജനൊക്കെ തന്ന് നെബുലൈസൊക്കെ ചെയ്താലേ അങ്ങനെ മാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഓക്സിജനും തന്ന് നെബുലൈസൊക്കെ തന്നു. വന്നു കഴിഞ്ഞ് എനിക്ക് ഉത്സവം പെരുന്നാളൊക്കെ വരും പോലെയാണ്, എന്തെങ്കിലും വല്ലപ്പോഴേ വരുള്ളൂ. ഇപ്പോൾ 2 വർഷം ഇങ്ങനെ വന്നിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉത്സവം വന്ന പ്രതീതിയായിരിക്കും മാറി കിട്ടാനായിട്ട്. അപ്പം അങ്ങനെ പെട്ടുപോയി, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിപ്പോയി. എൻ്റെ പണികൾ താളം തെറ്റി, എല്ലാം ഒരു താളം തെറ്റലാണ്, ഒരു ഉഷാറോടൊന്നും ചെയ്യാൻ പറ്റുന്നേ ഇല്ല. അപ്പം ഞാനിതാ സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകുന്നുണ്ട്. ഇനി ഉണക്കമീനൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിനുവേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് പുരട്ടിയിട്ട് അതൊന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. ചട്ടിയിൽ കുറച്ച് സമയം ഇട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ കഞ്ഞിക്കൂട്ടൻ നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ അങ്ങനെ പണിയെടുക്കാതിരിക്കുന്നതൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. കാരണം എനിക്കിങ്ങനെ എല്ലാം ഓടി നടന്ന് 5 മണിക്ക് എണീറ്റ് പണികളെല്ലാം തീർത്ത് പിന്നെ നമ്മൾ വീഡിയോൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്ത് പിന്നെ കുഞ്ഞിനെ 1 മണിക്ക് പോയി കൊണ്ടുവന്ന് അങ്ങനെ എല്ലാം ഇങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഇങ്ങനെ ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് മാറി ഒക്കെ ഒന്ന് ഉഷാറായി വരട്ടെ. ഇപ്പം ഏകദേശമൊക്കെ ശരിയായി, എന്നാലും റെഡിയായി വരുന്നുള്ളൂ. ആ ഒരു ഉഷാറ് കിട്ടുന്നില്ല ഒന്നും ചെയ്യാനായിട്ട്. രാവിലെ എണീക്കാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം എല്ലാം ഒന്ന് ഓർഡറിലായി വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാനിതാ മുളകൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ വറുത്തെടുക്കാം. അത് വറുത്ത് ഒക്കെ ഇതാവുമ്പോഴേക്കും ഞാൻ കുക്കറിൽ കഞ്ഞി അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവി കിടന്നങ്ങനെ വെന്ത് വന്നോളുമല്ലോ. ഞാൻ ഇത്തിരി എണ്ണ പാനിലൊഴിച്ചിട്ട് ഒന്ന് വറുക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ പപ്പടം ഞാൻ കഞ്ഞി കുടിക്കാൻ സമയത്ത് മാത്രമേ വറുത്തെടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വൈകുന്നേരത്തെ രാത്രിയിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. കാരണം പിന്നെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ ഉള്ളത് കുറച്ച് പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ഇതിനിറങ്ങിയത് കേട്ടോ. കുഞ്ഞിന് എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.